ഈ രീതിയിൽ ഈ ബ്രഷ് കൊണ്ട് വേണം ക്ലീൻ ചെയ്യാൻ. ഒന്ന് നൈസായിട്ട് ഈ ഫ്രെയിം ഒന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കിളൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോകട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യണത് ഇതപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യണത് കേട്ടോ. അതായത് നമ്മുടെ ഞാൻ ഇതുകൊണ്ടാട്ടോ ക്ലീൻ ചെയ്യാറ്, ഗില്ലറ്റിൻ്റെ ക്രീം, അതുപോലെ ഈ നമ്മൾ പല്ല് തേക്കുന്ന ഈ ബ്രഷ്, അതുപോലെ നമ്മൾ നേരത്തെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കും കേട്ടോ ആദ്യം. അപ്പോൾ അത് ഫുള്ള് നമ്മൾ അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അല്ല, ഫുള്ള് നമ്മൾ പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ. ഒന്ന് ബോഡിമേക്കൊന്ന് ഇറങ്ങി പിടിക്കാണ്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് കഴുകി ക്ലീൻ ചെയ്യത്. നമ്മൾ ഈ അടിച്ച ഈ സോപ്പിൻ്റെ പദമൊന്ന് ഇതാക്കാം കേട്ടോ, ഫിനിഷാക്കുക. ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ആവും. ഇപ്പം 5 മിനിറ്റായിട്ട് നമ്മൾ ഇത് സോപ്പ് തേച്ച് വെച്ചിട്ട് 5 മിനിറ്റായി. ഇനി നമ്മൾ ഇതിൽ ഈ ഒരു ബ്രഷ് ഉണ്ട്, നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു ബ്രഷ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഡിറൈലറിൻ്റെ ഭാഗം, ഈ കസറ്റിൻ്റെ ഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്യും.
ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടത്തെ അതുപോലെ ഫ്രണ്ടിലത്തെ ഈ ഡിസ്കിൻ്റെ ഈ ഒരു പോർഷൻ നമ്മൾ മറ്റേ ബ്രഷ് കൊണ്ട് അത് കടക്കില്ല. അപ്പോൾ ഈ നമ്മൾ ബ്രഷ് ചെയ്യണ ഈ ബ്രഷ് മതി ഇവിടെ ക്ലീൻ ചെയ്യാൻ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി പോവുള്ളൂ എന്നാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായി സോപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ബോഡിമേ. ഇത് നമ്മുടെ മറ്റേ ഇതാട്ടാ ഗില്ലറ്റിൻ്റെ വരച്ചാൽ തന്നെ ഫ്രെയിം മൊത്തം ചെളി പോവും. നന്നായി പതപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി വെക്കുക, നല്ല ഫുള്ളായിട്ട് ചെളി ഇളകി വരും. പിന്നെ നമ്മൾ ഈ ചെറിയ ബ്രഷ് എടുത്തിട്ടുണ്ട്. ചെറിയ ബ്രഷ് എടുത്തിട്ട് വേണം നമ്മൾ ഡിസ്കിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഈ സൈഡിലത്തെ ഡിസ്ക് ഉണ്ടല്ലോ കേട്ടോ, ഫ്രണ്ടിൽ വരുന്നത്. ഇപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ ടൈമായിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇരുന്നു. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആദ്യമൊക്കെ ഒന്ന് കഴുകിക്കളയാം. ജസ്റ്റ് മെല്ലെ മെല്ലെ ഒന്ന് ഒഴിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ഇവിടെയായിട്ടാണ് കഴുകിയത്. കഴുകിയിട്ട് കളഞ്ഞപ്പോൾ നോക്കാം, അതിൻ്റെ പത നോക്ക്, ഒരു തിരമാല പോലെ അത് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നല്ല പതയായിട്ട്. നമ്മൾ ഷാമ്പൂവിനേക്കാളൊക്കെ നല്ല ബെറ്റർ സാധനമാണ് ആ ഗില്ലറ്റിൻ്റെ. അത് ഞാൻ താഴെ കൊണ്ടുവച്ചു, പുതിയ വെള്ളം എടുത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് വെള്ളം കൊണ്ട് കഴുകി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് തുണിയുണ്ട്, ആ തുണി കൊണ്ടൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കും. വെള്ളം പോയതുണ്ടോ? ഷോ സീൻ, ഇത്രയ്ക്കധികം പതമുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കപ്പോൾ കഴുകി ഫ്രഷായിട്ടിരിക്കുക കേട്ടോ. ഇനി ഫ്രെയിമൊക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുക. നല്ല തിളക്കമുണ്ട്, നല്ല ഗ്ലേസിങ് വന്നിട്ടുണ്ട് കഴുകിയപ്പോൾ. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല അടിപൊളിയായിട്ടിരിക്കും. വണ്ടീനെ നമ്മൾ എത്രത്തോളം അങ്ങോട്ട് നോക്കുന്നോ അതുപോലെ അത് കംപ്ലയിൻസും അതുപോലെ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി കാര്യങ്ങളായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നോക്ക്, ഇവിടെ കണ്ടോ, നല്ല അടിപൊളി ഇതായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രെയിമൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് സെറ്റാക്കാം. അധികം നമ്മൾ തുടയ്ക്കേണ്ട കാര്യമില്ല, സ്ക്രാച്ച് വീഴും. നൈസായിട്ടൊന്ന് തുടച്ച് അപ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം ഒരല്ലാത്തൊരു തുണി, നൈസായി സോഫ്റ്റായിട്ടുള്ളൊരു തുണി എടുക്കുക കേട്ടോ തുടയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴും. ആദ്യം നമ്മൾ ഫ്രെയിം തുടച്ചതിന് ശേഷം ടയറിൻ്റെ ഭാഗങ്ങൾ, ഡിറൈലറിൻ്റെ ഭാഗങ്ങളൊക്കെ തുടയ്ക്കുക കേട്ടോ, അല്ലെങ്കിൽ ഫ്രെയിമുമ്മയ്ക്ക് അതിൻ്റെ ഇത് വീഴും, ആ കരിയും ഇതൊക്കെ അങ്ങോട്ട് വീഴും. ഇപ്പോൾ ചെയിനൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട് കണ്ടോ, വലിയ. അപ്പോൾ നമ്മൾ cycle വീടിൻ്റെ ഉള്ളിലേക്ക് കൊടുന്നു കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മേലെയാണ് കഴുകിയത്. ടെറസിൻ്റെ മേലെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മളകത്തേക്ക് കൊടുന്നു. ഇനി നമുക്ക് ചെറുതായിട്ട് ഇതുമൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതുമൊരു ക്രീം ഇട്ട് കൊടുക്കണം. ആ ക്രീം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഫ്രെയിമുമ്മ അതുപോലെ ആക്കി നൈസായിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണ പോലെ തന്നെ സോഫ്റ്റായിട്ടൊന്ന്, വളരെ സോഫ്റ്റായിട്ട് കേട്ടോ. നമ്മൾ നഖമൊന്നും കൊള്ളാൻ പാടില്ല, വളരെ സോഫ്റ്റായിട്ട് ഫ്രെയിമുമേ ആ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. സോഫ്റ്റായിട്ടൊന്ന് ഞാനത് റിസൾട്ട് നല്ല റിസൾട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഞാനത് ഡെയിലി അല്ല, മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ക്രാച്ചസും ചെറിയ വല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും കേട്ടോ. ഫ്രെയിമുമത്തെ നന്നായി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖത്ത് റബ്ബ് ചെയ്യണ പോലെ തന്നെ സൈക്കിളിൻ്റെ ബോഡി നമ്മുടെ ഒരു മുഖം നമ്മൾ കണക്കാക്കിയാൽ മതി. ഫ്രെയിം നന്നായിട്ട് ഈ സൈഡും അതുപോലെ ഈ സൈഡും ചെയ്യണം ഒരേപോലെ, രണ്ട് സൈഡും. ഇപ്പോൾ നമ്മുടെ കൈമയുണ്ട് അത്യാവശ്യത്തിന്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ക്ലീനാക്കി എടുക്കുക. റബ്ബ് ചെയ്തതിന് ശേഷം ഒരുവിധം പായുണ്ട്. ഈ ഫ്രെയിം മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമുക്കിത് കൊണ്ടുവച്ചിട്ട് വേറൊരു ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിളിൻ്റെ ഇന്നത്തെ മേക്കപ്പ് കഴിഞ്ഞു. മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് നേരെ കൊണ്ടുവയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഐറ്റം ഇരിക്കുന്നുണ്ട്, ജസ്റ്റ് പൗഡർ. ഇതിപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. പൗഡർ നൈസായിട്ട് ഈ ഫ്രെയിമൊന്ന് ഒന്ന് കൊടുക്കുക. ഫ്രെയിം എന്നിട്ട് അടയ്ക്കണം, അല്ലെങ്കിൽ അടച്ചിട്ട് അവിടെ വയ്ക്കുന്നു. ഇനി അത് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക.
പക്ഷെ പെട്ടെന്ന് ഇത് പൊടി പിടിക്കാനൊക്കെ സാധ്യത കുറവുണ്ട്. ഞാൻ ഓഫ് റോഡ് ട്രാക്കൊക്കെ ചെയ്യണ കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രെയിമിലേക്ക് അധികം പൊടിയും കാര്യങ്ങളൊന്നും വരില്ല. ഫ്രെയിമുമ്മ തട്ടിയിട്ട് പൊടി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഒരു പ്രാവശ്യം ചെയ്യണത്. പിന്നെ ഡെയിലി ചെയ്യാൻ ഇത് മുതലാവില്ല, കാരണം കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് ചെയ്യുന്നു, ഇനി കുഴപ്പമില്ല, അടിപൊളി ഇതായി. നേരെ നമ്മൾ സൈഡിലേക്ക് വെച്ചു. അപ്പോൾ സെറ്റായി. അപ്പോൾ ഇത് നിങ്ങൾക്കും വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ. മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. നല്ല ഗ്ലേസിങ്ങും അതുപോലെ നല്ല ലുക്കും ഉണ്ടാവും കേട്ടോ. അത് അടിപൊളി ഒരു സാധനമാണ്. മറ്റേ ഗില്ലറ്റിൻ്റെ ഷേവിങ് ക്രീമും അതുപോലെ ഫെയർ ആൻഡ് ലവ്ലിയുടെ ഞാൻ പറഞ്ഞില്ല ഗോൾഡൻ കളർ സാധനവും പിന്നെ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിട്ടിരിക്കും. അപ്പോൾ ടിൽ then മറ്റൊരു വീഡിയോ കാണുന്നതിലേക്കും ഓക്കെ, ബൈ ബൈ.